അപ്പോൾ ദാ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ക്രിസ്മസിനുള്ളൂ. അപ്പം നമ്മളിത് ഏറ്റവും ചിലവ് കുറച്ച് എങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ അതിനായിട്ടൊരു കാർട്ടൺ ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഒഴിച്ചിട്ട് ബാക്കി മൂന്ന് വശവും ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആ പുറത്തേക്ക് നിൽക്കുന്ന എല്ലാ പോർഷനും കട്ട് ചെയ്ത് കളയാം. ബോക്സിന് അങ്ങനെ പ്രത്യേകിച്ച് സൈസൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ കുക്കർ വാങ്ങിച്ചപ്പോൾ കിട്ടിയൊരു ബോക്സാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ബോക്സ് വേണമെങ്കിലും എടുക്കാം. വലിപ്പം കുറഞ്ഞതോ വലിപ്പം കൂടുതലോ അങ്ങനെ ഏതാ ഏത് ബോക്സ് ആയാലും കുഴപ്പമില്ല. നമുക്ക് ഒരുപാട് ഡാമേജ് ഒന്നും ഇല്ലാത്തൊരു ബോക്സ് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ ആ ഒരു പോർഷൻ മാത്രം പുറത്തേക്ക് നിൽക്കുന്നത് അവിടെ നിർത്തിക്കൊണ്ട് ബാക്കി മൂന്ന് വശവും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഇത് കൂടുതലായിട്ട് കീറിയൊന്നും പോവരുത്. കുറച്ച് ലെവലിൽ തന്നെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പോർഷൻ മാത്രം അവിടെ നിർത്തിക്കൊള്ളുക. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ അകത്തുള്ള പോർഷൻ ഉണ്ടല്ലോ, ദേ ആ പൊങ്ങി നിൽക്കുന്ന പോർഷനും കൂടെ ഗമ്മ് തേച്ച് ഒന്ന് ഒട്ടിച്ച് വെക്കണം. അത് ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ അനങ്ങി നമ്മൾ പുൽക്കൂട് ലാസ്റ്റ് സെറ്റ് ചെയ്യുമ്പോൾ അത് മൊത്തം അലമ്പാവും. അപ്പോൾ അതുകൊണ്ട് ദേ ഈ ഒരു രീതിയിൽ ആ പുറത്ത് ഒട്ടാതിരിക്കുന്ന പോർഷനും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മളിത് ചതുരത്തിലുള്ള, അതായത് നമ്മുടെ പെട്ടിയുടെ അതേ അളവിലുള്ള ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ദേ അതിൻ്റെ അളവൊക്കെ കറക്റ്റ് ആണോന്ന് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആണെന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ മേളിൽ വരുന്നൊരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് പൊളിച്ച് കളയുക. അതായത് നമുക്കൊരു നാച്ചുറലായിട്ട് ഒരു ഒരു ഭിത്തിയുടെയൊക്കെ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കാർട്ടൺ ബോക്സ് ഒക്കെ പൊളിക്കുമ്പോൾ ദേ ഈ ഒരു ഡിസൈനിൽ കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ഈ കാർട്ടൺ ബോക്സിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊരു സ്ക്വയറിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു വിൻഡോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് ഒരു ജനൽ പോലെ ഒരു ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വരച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ സ്കെയിലും മാർക്കറും ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്ക്വയറായിട്ട് വരയ്ക്കുന്നുണ്ട്. നമ്മൾ വലിയ പെർഫെക്ഷൻ ഒന്നും വേണമെന്നില്ല, ആ ഒരു സ്ക്വയറിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ചിട്ട് കട്ട് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊളിഞ്ഞു പോവും. അതുകൊണ്ടാണ് നേരത്തെ ആ കാർഡ്ബോർഡ് പീസ് ഇതിനകത്തേക്ക് ഒട്ടിക്കുന്നതിന് മുൻപായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നത്. ഇതേ കണ്ടോ, ഈ ഒരു ഇത്രയും വലിപ്പം മതി. ഈ ഒരു സ്ക്വയറായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ഞാൻ ദേ അത് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഈ കാർഡ്ബോർഡ് പീസ് അതിനകത്തേക്ക് ഒട്ടിക്കുന്നത്. ഇനി ഇതും നമുക്ക് സ്ക്വയറിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഒന്നിച്ച് കട്ട് ചെയ്തിരുന്നാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ദേ അതും കൂടി ഫെവിക്കോൾ വെച്ചാണ് ഒട്ടിക്കുന്നത്. ഇതെല്ലാം ഒട്ടിക്കാൻ നിങ്ങൾക്ക് ഫെവിക്കോളോ ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ബി സിക്സ് തൗസൻഡ് എന്ന് പറഞ്ഞ ഗമ്മോ അങ്ങനെ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പം നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഫെവിക്കോളും പിന്നെ ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഗമ്മുമാണ്. എൻ്റെ കയ്യിൽ ഗ്ലൂ ഗണ്ണില്ല, അതുകൊണ്ട് ഒട്ടിച്ച് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ദേ ഈ നമ്മൾ നേരത്തെ ഓൾറെഡി സ്ക്വയർ കാർഡ്ബോർഡിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ ഒട്ടിച്ച പോർഷനിൽ നിന്നും കൂടെ ആ സ്ക്വയർ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കുറച്ചും കൂടി എളുപ്പം, അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. ഇനി വേണ്ടത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കാണ്. ഇത് നമുക്കൊരു ജനൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇനി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതും ഒട്ടിക്കുന്നത് നമുക്ക് ഒന്നെങ്കിൽ ഫെവിക്കോൾ എടുക്കാം, അതല്ലെങ്കിൽ സെല്ലോ ടേപ്പ് വെച്ചും ഒട്ടിക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണും യൂസ് ചെയ്യാം. ഇതിപ്പോൾ ബാക്കിൽ വരുന്ന പോർഷനാണ്. അപ്പോൾ ഐസ്ക്രീം സ്റ്റിക്കൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ആദ്യം ഒന്ന് വെച്ച് നോക്കുക, അതിന് ശേഷം മാത്രമേ ഒട്ടിക്കാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇത് ഒട്ടിക്കാനും യൂസ് ചെയ്യുന്നത് നമ്മുടെ സെല്ലോ ടേപ്പാണ്. കാരണം ഇത് ബാക്ക് പോർഷനിൽ പോകുന്നത് കൊണ്ട് നമ്മളിത് നേരെ വെക്കുമ്പോഴത്തേക്കും ഇത് കാണുന്ന പോർഷനല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഫെവി ഫെവിക്കോളോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനപ്പോൾ ഇത് കാണാത്ത പോർഷൻ ആയതുകൊണ്ട് സെല്ലോ ടേപ്പ് വെച്ചാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ പുൽക്കൂട് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരു ഇച്ചിരി കൂടി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നമ്മൾ നടുക്ക് വെക്കാനായിട്ട് എടുക്കുന്ന ഐസ്ക്രീം സ്റ്റിക്ക് ഞാൻ ദേ ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന ഗമ്മ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. കാരണം അതിനകത്ത് നമുക്ക് സെല്ലോ ടേപ്പ് ഒട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാണുന്ന പോർഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഗമ്മ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ദാ അതും കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ബോക്സിനെ ഈ ഇതുപോലെ കുറേ പടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ബ്രൗൺ കളറിലൊരു പേപ്പർ എടുത്തിട്ട് ചുറ്റിനും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ബോക്സിൽ ഇതുപോലെ എഴുത്തൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ.
ഇനി ഇതിൻ്റെ റൂഫ് വയ്ക്കാനായിട്ട് ദേ ഒറ്റ നീളത്തിലുള്ളൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് ഇതേപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ റൂഫിൻ്റെ ബാക്കിലെ പോർഷൻ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അതേ ഷേപ്പിൽ കാർഡ്ബോർഡ് പീസ് ഒരു ത്രികോണത്തിൻ്റെ ഒരു ഷേപ്പിൽ, അതായത് അതൊന്ന് വെച്ച് അളന്ന് നോക്കുക. അതിനുശേഷം ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. നമുക്കിതൊന്നും വലിയ ഭയങ്കര കഷ്ടപ്പാടുള്ള പരിപാടിയൊന്നുമല്ല. നിങ്ങളിതിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഇത് കുറേ പ്രോസസ്സ് ഉണ്ടല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇതെല്ലാം എളുപ്പമാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബോക്സിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മാത്രം ഇതെല്ലാം ചെയ്ത് കൊടുക്കണമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എളുപ്പമാണ്. അപ്പം ദേ ഈ കാണുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒട്ടിക്കാനും ഈ പറയുന്ന പോലെ ഞാനിവിടെ സെല്ലോ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പശ ഏതാണോ അത് വെച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ അതൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മുടെ സെല്ലോ ടേപ്പ് വെച്ചാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ അത് ഒട്ടിക്കുമ്പോൾ ഒന്ന് ഒരു എഡ്ജൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒട്ടിച്ചാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുൽക്കൂട് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സജഷൻസും അല്ലെങ്കിൽ എനിക്കിതിനകത്ത് വന്നിട്ടുള്ള തെറ്റുകളും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് ഒന്ന് പറയണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പുൽക്കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കടയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുമല്ലോ, അതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ചത്. അപ്പോൾ അപ്പോൾ തൊട്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യണം എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഐഡിയക്ക് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അതൊന്ന് നമ്മളെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം ഞാൻ നമ്മൾ ഒട്ടിച്ച ആ കാർഡ്ബോർഡ് പീസിൻ്റെ മൂന്ന് സൈഡും സെല്ലോ ടേപ്പ് വെച്ച് തന്നെയാണ് ഒട്ടിക്കുന്നത്. കാരണം ഇത് ബാക്കിലേക്ക് പോകുന്ന പോർഷൻ ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചാലും കുഴപ്പമില്ല. അതാണ് നമുക്ക് കുറച്ചും കൂടെ എളുപ്പം. കാരണം ഈ പറയുന്ന അല്ലാതെയുള്ള ഫെവിക്കോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം ഇത് ഒട്ടാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഇനി ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ട് കാർഡ്ബോർഡ് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കോൺ ഷേപ്പിൽ, അതായത് ദേ ഈ കാണുന്ന പോലെ ഒന്ന് മുറിച്ച് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും.
നമ്മൾ ഫസ്റ്റ് ആ ബോക്സ് എടുത്തപ്പോഴത്തേക്കും ബാക്കി മൂന്ന് സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, കുറച്ച് പുറത്തേക്ക് നിൽക്കുന്ന പോർഷൻ, ആ പോർഷനകത്ത് നമ്മളിതേ ഒരു കുഞ്ഞു വേലി പോലെ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇത് ആദ്യം ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ലായിരുന്നു, ഇത് എങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തമില്ലായിരുന്നു. കാരണം ഇത് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് ചെയ്യാമായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ഐസ്ക്രീം സ്റ്റിക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഈ കാർഡ്ബോർഡിൻ്റെ പീസ് തന്നെയാണ് മുറിച്ച് ദേ ഈ ഒരു വേലിയുടെ ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഇതുമൊക്കെ ചെയ്യാനായിട്ട് ആദ്യം ഒരു കൺഫ്യൂഷനായിരുന്നു ഇത് എങ്ങനെ ആക്കിയെടുക്കും എന്നുള്ളത്. പക്ഷെ ഇപ്പം കുഴപ്പമില്ല, ആ ഒരു രീതിയിൽ ദേ ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ കൂടിൻ്റെ ഫ്രണ്ടിൽ ദേ ഈ കാണുന്ന പോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത് ഫെവിക്കോളും പിന്നെ ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന ഗമ്മും ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ പശ ഉള്ളത് അത് വെച്ച് ഉപയോഗിക്കാം. ഇനി ഞാൻ എടുക്കുന്നത് കച്ചിലാണ്, വൈക്കോലെന്നും പറയും. വൈക്കോല് ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പുൽക്കൂടിന് വെച്ചത് എടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ വൈക്കോലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വൈക്കോല് നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. ദേ ഈ പുല്ല് കണ്ടോ, ഇത് എല്ലാ പറമ്പിലും ഒക്കെ ഉണ്ടാവുന്ന പുല്ലാണ്. ഈ പുല്ല് കുറച്ചൊന്ന് വെട്ടിയെടുത്തിട്ട് ഉണക്കിയെടുത്താൽ മതി. ഇനി അതും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർ ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആ ബ്രൗൺ കളറിലെ നമ്മുടെ പേപ്പർ കവർ ഉണ്ടല്ലോ, അത് നീളത്തിൽ മുറിച്ച് എടുത്താലും മതി. അപ്പോൾ ഞാൻ ദേ ഇവിടെ നമ്മുടെ വൈക്കോലൊന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സൂചി നൂല് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ടൈ ചെയ്തുകൂടി കൊടുക്കുന്നുണ്ട്. അങ്ങനൊന്നും വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെറുതെ വൈക്കോല് അറേഞ്ച് ചെയ്തൊന്ന് ഇട്ട് കൊടുത്താലും മാത്രം മതി. അപ്പം ഞാൻ ദേ വൈക്കോല് രണ്ട് സൈഡിലും വെച്ചു. ഇനി ബാലൻസ് ഉള്ളത് ചെറുതായിട്ട് മുറിച്ചിട്ട് നമ്മുടെ ഉള്ളിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈക്കോൽ ഇട്ടതിന് ശേഷം ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അതാകുമ്പോൾ അത് അമുങ്ങി ഇരുന്നോളും. പിന്നെ ദേ ഇതും ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങി വെച്ചിരുന്നതാണ് പുൽക്കൂട്ടിൽ വെക്കുന്നത്. അപ്പോൾ ഇതും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ, അപ്പം ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ ഒരു എഴുപത്തിയഞ്ച് രൂപ എന്തോ ആയിരുന്നു ഇതിന് വില വന്നിരുന്നത്. ഇത് ഇപ്രാവശ്യത്തെ വില എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമുക്ക് കളർ പ്രിൻ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ അത് പ്രിൻ്റ് എടുത്തിട്ട് ഈർക്കിലിയിൽ ഒട്ടിച്ചിട്ട് ഇതിനകത്ത് കുത്തി കൊടുത്താലും മതി. അപ്പം നമ്മൾ ഈ പുൽക്കൂടിൻ്റെ ഉള്ളിലായിട്ട് ചെറുതായിട്ട് തെർമോക്കോള് ആദ്യം വിരിക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് വേണം വൈക്കോല് വെക്കാനായിട്ട്. എന്നിട്ട് അതിൽ ഈ നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസ് അതിൽ കുത്തി കൊടുത്താലും മതി. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ശില്പങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ വേറെ വാങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ദേ അത് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെക്കുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അതൊന്ന് എനിക്ക് പറഞ്ഞും കൂടെ തരിക. അപ്പം ഞാൻ ദേ നമ്മുടെ മാലാഖയെ ഇതിൻ്റെ മേളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സെല്ലോ ടേപ്പ് വെച്ചാണ് ഒട്ടിക്കുന്നത്. എന്നിട്ട് അത് കാണാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കച്ചിലും കൂടെ വെക്കുന്നുണ്ട്. ഇനി ഇതേ ഞാൻ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്, അതായത് പഞ്ഞി. പഞ്ഞി ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തത് അതിൻ്റെ മുകളിലൊക്കെ ആയിട്ടൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കോട്ടൺ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു ഐഡിയ ചെയ്തതാണ്. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതിനകത്ത് നിന്ന് ഞാൻ വാം ലൈറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ആ വാം ലൈറ്റ് എടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ രാത്രിയൊക്കെ പുൽക്കൂട് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വാം ലൈറ്റ് വെക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ പുൽക്കൂടിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ ഒന്ന് കമൻ്റായിട്ടും കൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.